ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചെറിയ കുഞ്ഞു വീഡിയോ കേട്ടാ. അപ്പോൾ നമ്മുടെ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എന്താ പറയുക, റിയാസ്ക്ക് ഇന്ന് വീഡിയോയിൽ വന്നിട്ടുണ്ട്. പോകും അല്ലേ, ഓടാൻ കുറച്ച് റെസ്റ്റ് വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫാത്തിമ കുട്ടി ഇപ്പോൾ എപ്പോഴും ഇങ്ങനെ ഇരിക്കുകയല്ലേ. അപ്പോൾ മഴ ഇത്തിരി കമ്മിയുണ്ട്. നല്ല ചൂടുള്ള സമയത്ത് പുറത്തിറങ്ങാനും പറ്റിയില്ല. ചൂട് കൂടുതലായ കാരണം ഇപ്പം എല്ലാവിടെയും ഓരോ ചൂട് സമയത്ത് ഓരോ കുരുവൊക്കെ വന്നിട്ട് അതുകൊണ്ട് അധികം അവളെ പുറത്ത് ഞാൻ ഇറക്കിയിട്ടില്ല കേട്ടോ. ഉള്ളിൽ തന്നെ അങ്ങനെ നടത്തുകയാണ്. അപ്പം നമുക്ക് ഇന്ന് അവളൊന്ന് പുറത്തിറക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ റയീസ് കുട്ടി, റജിക്കുട്ടി, ഇതാണ് നമ്മുടെ ഓപ്പറേഷൻ കഴിഞ്ഞ കുട്ടി കേട്ടാ. അപ്പോൾ കുറേ കാണാത്തവരൊക്കെ കണ്ടോളി. പല്ലൊക്കെ പോയിട്ടുണ്ട്, പിന്നെ ഇവിടൊക്കെ ഉണങ്ങിയിട്ടുണ്ട് കുറച്ച് അല്ലേ. അപ്പോൾ എനിക്ക് 7 മാസമല്ലേ ആയിട്ടുള്ളൂ, 8 മാസമാവും.
8 മാസം.
അപ്പം ഞാൻ പോയ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൻ്റെ സുന്നത്ത് കല്യാണം കഴിക്കണം എന്നൊക്കെ. പക്ഷേ നമുക്കതിപ്പോൾ കഴിക്കാൻ പറ്റൂല കേട്ടോ. കാരണം എന്താ പറഞ്ഞാൽ ഡോക്ടർ പറഞ്ഞു, രണ്ട് ഡോക്ടറിൻ്റെ അടുത്ത് പോയി അന്വേഷിച്ചു. അപ്പോൾ അവർ പറയണ ഇപ്പോൾ കഴിക്കണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അവനിക്ക് സർജറി ഒക്കെ കഴിഞ്ഞിട്ട് 8 മാസമല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ അത് കാരണം ഒരു 2 കൊല്ലം കൂടി കഴിയട്ടെ എന്നാണ് ഡോക്ടർ പറഞ്ഞത് കേട്ടോ. അപ്പം നമ്മളതുകൊണ്ട് അവൻ്റെ സുന്നത്ത് കല്യാണം മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവനിക്ക് കുറച്ച് ആരോഗ്യമൊക്കെ വരട്ടെ. ആള് വെയിറ്റ് കുറവാണ്, ഈ നിലവിളിക്കാതെ ആരോഗ്യമൊക്കെ കുറവാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ ഈ വീഡിയോയിൽ പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ അന്ന് അങ്ങനെ പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, മാർക്കൊക്കെ കഴിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നോക്കുമ്പോൾ അത് നമുക്കിപ്പോൾ പറ്റൂല, നീട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അവനിക്കൊരു കുറച്ചും കൂടി ലൈക്ക് പറയുന്നുണ്ട് കേട്ടോ എൻ്റെ റെജിക്കുട്ടി. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കൂ പറയും, ലൈക്ക് അടിക്കൂ പറ, ലൈക്ക് ലൈക്കിൾ എന്താണ് സബ്സ്ക്രൈബ് ചെയ്യൂ പറയും, സബ്സ്ക്രൈബ് ചെയ്യൂ, thank you guys പറ.
Mango.
Thank you. ഒരു അവ കൊടുത്താ, ഒരു പ്ലെയിൻ കിസ് കൊടുത്താ, ഒരു പ്ലെയിൻ കിസ് കൊടുത്താ. അതാ കൂട്ടുകാർക്കൊക്കെ ഒരു പ്ലെയിൻ കിസ് തന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ റെജിക്കുട്ടി. പ്ലെയിൻ കിസ് കൊടുത്താ. അപ്പം എല്ലാവരും സലാം പറഞ്ഞ, എല്ലാവരോടും സലാം പറഞ്ഞ. ശരി എന്നാ അസ്സലാം അലൈക്കും പറ. അയ്യോ കറണ്ട് പോയിട്ടാ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സലാം പറഞ്ഞ, അസ്സലാമു അലൈക്കും പറ, പറ, കൈ മാറ്റിയിട്ട് പറ, അസ്സലാമു അലൈക്കും. എൻ്റെ കുട്ടി സലാം പറയുന്നു നോക്ക്. അപ്പോൾ നമുക്ക് പാത്തുവിനെ നടത്തിക്കാം അല്ലേ. അപ്പോൾ എന്തായാലും അവൻ്റെ മാർക്ക കല്യാണം ഒരു 2 വർഷത്തേക്ക് മാറ്റി വെച്ചില്ല. അവൻ അപ്പത്തേനൊന്ന് ഒന്ന് സ്റ്റഡി ആവണം. മെയിനായിട്ട് ഓപ്പണായിട്ട് സർജറി ചെയ്തതല്ലേ, അപ്പോൾ അവർ പേടിയുണ്ട് അവർക്ക്.
അപ്പോൾ നമുക്ക് പാത്തുക്കുട്ടിനെ ഒന്ന് മുറ്റത്ത് കൂടെ നടത്തി നോക്കാം കേട്ടോ. അപ്പോൾ ഇത്തിരി വെയിലടിക്കുന്നുണ്ട്. നമ്മുടെ പാത്തു ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴും ഇങ്ങനെ കാല് മടക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് അല്ലേ പാത്തു? നമുക്ക് പോകാം, മുറ്റത്തേക്ക് നടക്കാൻ പോവാ, നടക്കാൻ പോവാ. ഹായ് പറ, ഹായ് പറ, ഹായ് പറ, ഹായ് പറ. അപ്പം നമുക്ക് മുറ്റത്തേക്ക് നടക്കാൻ പോവാം. ബാ ബാ, അതാ ഓടി വാ. ഇനി പാ മുക്കി പോയിരിക്കും. വിളിക്കാം, അവളെ വിളിച്ചിട്ട് പറഞ്ഞു. ഫാത്തിമക്കുട്ടി ചെരുപ്പൊക്കെ ഇട്ട്, ആ ചെരുപ്പൊക്കെ ഒറ്റക്ക് ഇടുന്നുണ്ട് കേട്ടോ അവള് ഇത്തിരി. ആ പോകാ, ബായ ബാ, റോട്ടിക്ക് പോകാ. ആ ശരി, ഗേറ്റ് തുറക്ക്, നിനക്ക് ഗേറ്റ് തുറക്ക്. നീ തുറക്കണ്ട, നീ തുറക്കണ്ട, അവൾ തുറക്കുമോ നോക്കട്ടെ. മാറ് മാറ്. ആ ഗേറ്റ് തുറക്ക് ഫാത്തിമ, ഗേറ്റ് തുറക്ക്, ഗേറ്റ് തുറക്ക്. ആ ഗേറ്റ് തുറക്ക്, നീ മാറ്, അവൾ ഒറ്റയ്ക്ക് തുറക്കുമോ നോക്കട്ടെ. ആ ഗേറ്റ് തുറക്ക്. ആ നല്ല കുട്ടി, ഗേറ്റൊക്കെ തുറന്നിട്ടാ. ആ ഇനി നടക്ക്, എന്നെ വിളിക്കാൻ നിൽക്കുകയാണ് കേട്ടോ അവള്. ആ ആ ഇനി ഇത്തിരി നടന്ന കുട്ടി, അതുവരെ നടന്ന. ആ അത്താൻ്റെ വണ്ടി എവിടെ? അത്താൻ്റെ വണ്ടി, ഓട്ടോ എവിടെ? ഓട്ടോ. ചെരുപ്പിട്ട് നടക്കാൻ അറിയണില്ല അവൾക്ക്, ചെരുപ്പിട്ടിട്ട് നടക്കാൻ പറ്റണില്ല അല്ലേ? അത്താൻ്റെ വണ്ടി എവിടെ? വണ്ടി പാത്തു. അപ്പോൾ നമ്മുടെ പാത്തു ഇങ്ങനെ ആയത് തന്നെ വലിയൊരു ഇതാണ് കേട്ടോ, റബ്ബിൻ്റെ കുതിർത്തം. അപ്പോൾ പാത്തുക്കുട്ടി വണ്ടി എവിടെ? വണ്ടി പോവുക, നടക്ക് നടക്ക്. ആ വണ്ടിയിൽ നടക്ക്. വണ്ടി അത് അത്താൻ്റെ വണ്ടി അവിടെ നിൽക്കുന്നുണ്ട്, അവിടെ നിൽക്കുന്നുണ്ട്. നടക്ക്, അവിടേക്ക് നടക്ക്, അവിടേക്ക് നടക്ക്. ചെരുപ്പിട്, ശരിക്ക് വെക്കുക, ശരിക്ക് വെച്ചിട്ട് ഇട്ട് നോക്കട്ടെ. ഇതൊക്കെ സ്കൂളിൽ നിന്ന് അവർ ട്രെയിനിങ് കൊടുത്തിട്ട് പഠിച്ചാട്ടോ നമ്മുടെ പാത്തു. അപ്പോൾ ചെരുപ്പൊക്കെ ഇടാൻ പഠിച്ചു കേട്ടോ. അതിപ്പോൾ റഹീസ് കുട്ടീൻ്റെ ചെരുപ്പ് അവൾ ഇട്ടിക്കണം. അപ്പോൾ അവൾക്കത് ഇങ്ങനത്തെ ഇട്ട് നടക്കാൻ അറിയണില്ല. അവൾക്ക് വേറൊരു ചെരുപ്പാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
വാ പോവമ്മ.
ആ നടക്ക്, വണ്ടിയിൽ നടക്ക്, നടക്ക് നടക്ക് നടക്ക്. ആ വണ്ടി ഉണ്ടോ അവിടെ അച്ചുക്കുട്ടി? പാത്തു, ആ ആ പാത്തു വാ വാ വാ, വായ വായ. ആ വാ വാ, നടക്ക് വാ. ആ പാത്തുവിന് ഈ ചെരുപ്പിട്ടിട്ട് നടക്കാൻ പറ്റാണ്ടാണ് കേട്ടാ. ആ അച്ചുക്കുട്ടി ചെരുപ്പിട്ടിട്ട് വാ. അപ്പം നമ്മുടെ പാത്തുക്കുട്ടി നടക്കുന്നുണ്ട് കേട്ടാ. പാത്തുക്കുട്ടിൻ്റെ ചെരുപ്പിട്ട് കൊടുക്കണം, ദുക്കാൻ്റെ ചെരുപ്പ് അവൾ ഇട്ടിക്കണ്. ആദ്യം എൻ്റെ പാത്തു നടക്കുകയല്ല കേട്ടാ, ഇപ്പോഴാണ് അതുപോലെ ഒക്കെ പക്ഷെ എന്താ ബാത്റൂമും കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. അതൊക്കെ നമ്മൾ ചെയ്യണം. അവൾ നിന്നാൽ നിന്നെടുത്തുനിന്ന് ചെയ്യും. അതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇത്തിരി പ്രശ്നങ്ങൾ. അതുമല്ല എന്ത് കഴിച്ചാലും അപ്പം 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 അപ്പിയിട്ടുകൊണ്ടേയിരിക്കും. അതൊക്കെ തന്നെയാണ് ഇപ്പോൾ ഉള്ള ബുദ്ധിമുട്ട് കേട്ടോ അവളുടെ. എന്താ ചെയ്യുക, അള്ളാ അവൾക്ക് അവളുടേതായിട്ടുള്ള ബുദ്ധിയും വിവരം കൊടുക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യാട്ടോ അവൾക്ക് വേണ്ടിയിട്ട്. പാത്തു മമ്മ എടുക്കോണ്, മമ്മ പറ. അപ്പം ഞങ്ങൾ വെയിൽ ഇത്തിരി വന്നപ്പോൾ ഇങ്ങനെ പുറത്തിറങ്ങിയതാണ് കേട്ടോ, പാത്തുവിനെ നടത്തിക്കാൻ വേണ്ടിയിട്ട്. വാ നടക്ക്, ആ ആ നടക്ക്, ഓടണ്ട, മെല്ലെ നടന്നാൽ മതി കേട്ടാ. നടക്ക്. ഇപ്പം നമ്മൾ വന്ന ശേഷം റോഡൊക്കെ അടിപൊളിയായത്. പണ്ട് കുണ്ടും കുഴിയായി. നമ്മുടെ ആദ്യത്തെ വീഡിയോ നോക്കിയാൽ എല്ലാവർക്കും അറിയാൻ പറ്റും റോഡിൻ്റെ അവസ്ഥ. ഇപ്പം കുഴപ്പമില്ല കേട്ടാ.
അപ്പോൾ പാത്തു ഇങ്ങനെ നടക്ക്. പാത്തുക്കുട്ടി അങ്ങോട്ട് കൂടെ നടക്ക്, അമ്മമ്മേന്റെ കൈ പിടിച്ച് നടക്ക്.
അങ്ങനെ.
നടന്നു വാ പാത്തു. അപ്പോൾ കൈ പിടിച്ച് അവൾ സ്റ്റഡിയായി നടക്കൂട്ടാ. കൈ പിടിച്ചില്ലെങ്കിൽ അവൾ അവിടെ ഇരിക്കും. കുറച്ച് ദൂരം നടക്കും, പിന്നെ ഒരു ഇരുത്തണം അവൾക്ക് കേട്ടോ. കുറേ നടത്തി നടത്തി ഇതാക്കണം, എന്നാൽ തന്നെ ശരിയാവുള്ളൂ. അല്ലേ പാത്തുവ? ഇത് കുറച്ച് നടക്കുക, കുറച്ച് അവിടെ ഇരിക്കുക.
അതൊക്കെ പോയി എടുക്ക്, നേരാക്കി.
അപ്പോൾ മഴ കറുക്കുന്നുണ്ട് കേട്ടോ.
പോയതാണെങ്കിൽ ഇത്തിരി ഓല.
അപ്പോൾ നമ്മൾ ഇത്രയും നടത്തിക്കണുള്ളൂ അവളെ. ഇനി വൈകിട്ട് വെയിലുണ്ടെങ്കിൽ ഒന്നും കൂടെ നടത്തിക്കണം. അപ്പോൾ നമുക്ക് ഉള്ളിൽ പോകാല്ലേ പാത്തുവാ? പാത്തുവിന് വെയിലത്ത് ഇങ്ങനെ നടക്കാം. കുറച്ച് നേരം നടക്കും, കുറച്ച് നേരം ഇരിക്കും. എന്താ തലയിൽ? സംസാരിച്ചാ കുട്ടി, സംസാരിച്ചാ. ഉമ്മാ വിളിക്ക്, ഉമ്മാ വിളിക്ക്, ഉമ്മാ വിളിക്ക്. അപ്പം നമ്മുടെ പാത്തു പോയി വന്നിട്ട് അങ്ങനെ ഇരുന്നു കേട്ടോ. അവൾക്ക് എന്താ കുറച്ച് നടക്കുമ്പോഴത്തേനും കുട്ടി അങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് നല്ല എക്സസൈസ് തെറാപ്പിയൊക്കെ കൊടുക്കണം ഇൻഷാ അല്ലാ. അപ്പോൾ അതവളിങ്ങനെ ഇരിക്കുകയാണ് ഇപ്പോൾ. പാത്തു ടാറ്റ പറ, ടാറ്റ പറ, എല്ലാ കൂട്ടുകാർക്കും ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ ടാറ്റ കാണിച്ചാ, ടാറ്റ പറ, ടാറ്റ പറ. ആ അങ്ങനെയാണ് ടാറ്റ പറയാ. ടാറ്റ. അവളാകെ പറയും ചോറ്, ചായ, ടാറ്റ അല്ലേ? ടാറ്റ ടാറ്റ പറ, ടാറ്റ ടാറ്റ. സ്കൂളിലൊക്കെ ടാറ്റ കാണിച്ച് കാണിച്ചിട്ടില്ലേ? ടാറ്റ പറ, ഉമ്മ പറ, ഉമ്മ പറ, ഉമ്മ പറ, ഉമ്മ വിളിക്ക്, ഉമ്മ പറ. ആ ടാറ്റ ടാറ്റ. ഉമ്മ വിളിക്ക്, ഉമ്മ വിളിക്ക് കുട്ടി, ഉമ്മ വിളിക്ക്. അത്ത അമ്മ എന്ന് മാത്രം വിളിക്കൂല അവള് അല്ലേ? ബാക്കിയൊക്കെ കാട്ടും. പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടം കേട്ടാ. പാട്ടിട്ട് കൊടുത്ത് ഇങ്ങനെ നിന്ന് കുലുങ്ങും. പിന്നെ കിടക്കുമ്പോൾ തലയിട്ടിട്ടൊന്നൊരു ആട്ടമുണ്ട് അല്ലേ പാത്തുക്കുട്ടി? ടാറ്റ പറ, ടാറ്റ പറ, ബായ് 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 പറ, ബായ് ബായ്, ടാറ്റ ടാറ്റ ബായ്. ഓ ഇങ്ങനെ അടിച്ചാൽ വേദനിക്കൂലേ? അവൾ അവളുടെ ശരീരം തന്നെ വേദനിപ്പിക്കൂട്ടാ. തലയൊക്കെ ചുമരിലിട്ട് ഇടിക്കും. ഐ ആ വൃത്തിയോട് കാണിച്ചാൽ അടി കിട്ടും കേട്ടാ. ഓക്കേ കൂട്ടുകാരെ, ടാറ്റാ പറ.